അത് നിങ്ങൾക്ക് പടച്ചോൻ വീണ്ടും തരും, നല്ല ഉറപ്പാണ്. ഞാൻ നമ്മളത്ര ഇതായിട്ടുള്ള ആളാണ്.
നിങ്ങൾ നല്ല സ്ഥലം കണ്ടപ്പോളേ നിങ്ങളെന്താ ഈ പ്ലാസ്റ്റിക് പെറുക്ക?
ആ കാലിന് സുഖമില്ല. അപ്പൊ അങ്ങനെ കാലിന്റെ മുട്ടില് എല്ല് തേയ്മാന, അത് ഓപ്പറേഷൻ ചെയ്താ.
എന്താ ഇതെന്താ ഇവിടെ ഇതെന്താ ഇരിക്കണ്? എന്തേ?
അത് മരുന്നിന്റെ റിയാക്ഷനായിട്ട് ഇപ്പോഴല്ല, അത് 10-18 കൊല്ലായി.
നിങ്ങളെന്താ പണി ഇത്? ഇങ്ങനത്തെ കുപ്പി, പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ പെറുക്കല?
അല്ല, ഇപ്പളാ ഇപ്പൊ സുഖമില്ലാതായപ്പോ എന്താണ്, നമ്മൾ വെറുതെ ഇരിക്കല്ലേ. ആർക്കെങ്കിലും എന്താണ് നമുക്ക് 10 രൂപയുടെ കാശ് എന്താ ഒരു തന്ന കിട്ടിയ ഉപകാരല്ലേ. കൂലിപ്പണിയായിരുന്നു, എല്ലാ പണിയെടുത്തിരുന്നു ഞാൻ. അപ്പൊ ഇപ്പൊ എന്താ കാലിന് സുഖമില്ലാതെ വീട്ടിലെല്ലാരും ഉണ്ട്, 3 മക്കളുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
3 മക്കളുടെയും കല്യാണം കഴിഞ്ഞു.
എന്താ നടക്കാൻ വയ്യ ഇപ്പൊ വടിയായിട്ടൊക്കെ നടക്കാൻ വയ്യ?
ആ ഒന്ന് ഞാൻ വയ്യായില്ല, ഇപ്പൊ സമാനുണ്ട്.
അപ്പൊ
ഇപ്പൊ അത്തായില്ലെന്ന്
അതാണ് ഞങ്ങൾ
എന്നാത്തല്ലേ. എന്നിട്ട് ഓണം എങ്ങനെ അടിച്ചു പൊളിക്കാൻ ഉദ്ദേശിക്കുന്നത്?
എന്താ ഓണം അടിച്ചു പൊളിക്കുന്നത്? ഞമ്മക്ക് എന്ന് ഓണം എന്ന് പറഞ്ഞാൽ കാശ് വേണ്ടേ?
കാണം മുറ്റും ഓണം മുണണം എന്നൊക്കെയാണ്.
അങ്ങനെയാണ് അതിന്റെ കഥ. അതാണ്, ഒന്നുമില്ല.
ബുക്ക
4 സെന്റ് സ്ഥലമുള്ള അതിലൊരു വീടുണ്ട്. ഞാൻ ഇത് നാൽക്കാലിയൊക്കെ വളർത്തിയിരുന്ന ആളാണ്. മരുന്നിന്റെ റിയാക്ഷൻ കയറിയതാ.
കേറിയല്ലേ?
എന്നിട്ട് എന്താ അതെ എന്താ
ഞങ്ങളൊരു അഡ്രസ്സ് ചോദിച്ചിറങ്ങിയതാണ്. അതായത് മഹാബലി എന്ന് പേര്, മഹാബലി എന്നാളെ വിളിക്കല്.
മഹാബലിയ മഹാന്ന
മഹാബലി, മഹാബലി കുമരലൂര് പടിഞ്ഞാറങ്ങാടിന്ന് ഇങ്ങോട്ട് ഉള്ളോട്ടുള്ള റോഡായിരുന്നു.
അങ്ങനെ ഒരാളൊന്നും ഇവിടെ ഇല്ല.
എന്റെ ഓണത്തിന് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വരുന്ന ഒരാളായിരുന്നു. രാജാവ് മഹാബലി വരും കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞു. ആ ആ
അതെ, അത് ശരിയാണ്. അത് നമ്മൾ കാണാൻ പറ്റുന്നത് കാണാൻ പറ്റില്ല ആളിനെ.
ആ അല്ല, അയാളെ വീട് ഇവിടെ ഇവിടെ അടുത്തായിരുന്നു.
ആരെ പറഞ്ഞു നിങ്ങളോട്
ഇവിടെ അടുത്ത് ഈ കുമരലൂരിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാല്.
ആരെ പറഞ്ഞു മക്കളെ നിങ്ങളോട്
ഈ പ്രാവശ്യം ഈ ഭാഗത്താ വരുന്നത് പറഞ്ഞത്.
നമ്മൾ അറിയില്ല, അങ്ങനത്തെ ഒരാളെ അറിയില്ല.
അപ്പൊ ഈ ഇപ്രാവശ്യം മഹാബലി ഇവിടെ വന്നിക്കണ്. ഇത് വെച്ചോളൂ, ഇത് നിങ്ങൾക്ക് ഓണത്തിനുള്ള സന്തോഷപ്പെട്ട് തരാണ്.
സന്തോഷപ്പെട്ട് തരികയാണോ?
ഇല്ല, ഒന്ന് കരയണ്ട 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 കേട്ടാ. ഇല്ല ഇല്ല കരയണ്ട കേട്ടാ. ഞങ്ങൾ നിങ്ങളെ കണ്ടപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴേ കരയണ്ട കേട്ടാ.
മനസ്സിലായി,
അപ്പൊ ഇപ്രാവശ്യം മഹാബലി ഇവിടെ വന്നിക്കണ്.
ശരി,
ഓക്കെ ട്ടാ, കരയരുത്, നമ്മള് സന്തോഷത്തോടെ തരാണ്.
ഇല്ലേ? അല്ല, അതാ അല്ല അല്ല അല്ല, നിങ്ങളെ മക്കളെ ഇപ്പൊ ഇവിടെ ഇരുന്ന് നിന്ന പിന്നെ മരിച്ചാലും സന്തോഷമുള്ളൂ.
അല്ലല്ല അത് വെച്ചോളൂ, അല്ലല്ല അത് വെച്ചോളൂ കേട്ടാ. ഓക്കെ.